വട്ടമണ്ണപ്പുറ എ എം എൽ പി സ്കൂളിന്റെ നൂറ്റി പത്താം വാർഷികാഘോഷവും പ്രധാനാധ്യാപകൻ സി ടി മുരളീധരനുള്ള യാത്രയയപ്പും നടന്നു. മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിന്റെ വിദ്യാഭ്യാസ രംഗത്തെ മാർഗദർശിയായ ഒരു സ്ഥാപനമാണ്. കാരണം ഇതിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് വർഷമാണ്. നൂറ്റിപ്പത്ത് വർഷമായി എടത്തനാട്ടുകര ദേശത്തിന് വിദ്യ പകർന്നു നൽകുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ്, വിദ്യാലയമാണ് നമ്മുടെ ഈ സ്കൂൾ. ഒരുപാട് തലമുറകൾക്ക് വിദ്യ പകരാൻ, വിദ്യ നുകരാൻ അവസരമുണ്ടാക്കി ഇപ്പോഴും ഏറ്റവും നല്ല മോഡലായി ഈ സ്കൂൾ മുന്നോട്ട് പോവുകയാണ്.
പൂർവ്വ അധ്യാപകരുടെ പേരിലുള്ള എൻഡോമെന്റ് വിതരണവും കലാകായിക പ്രവൃത്തി പരിചയമേളകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ചടങ്ങിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം മെഹർബാൻ അധ്യക്ഷത വഹിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ, മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ, ബ്ലോക്ക് അംഗം P Shanavas, Mannarkkad B P O K Muhammad Ali, പ്രധാനാധ്യാപകൻ C T Muraleedharan എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വിദ്യാർത്ഥികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. C C N Chethallur.